Palakkad BJPയിൽ പൊട്ടിത്തെറിയുടെ പൊടിപൂരമാണ്. പൊട്ടലും ചീറ്റലും കാരണം ആർക്കും പ്രത്യക്ഷത്തിൽ പരിക്കില്ലെങ്കിലും പാർട്ടിക്കല്പം സീരിയസ് ആണ്. വിവാദ നായകൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കൊപ്പം പൊതുപരിപാടിയിൽ പാലക്കാട് നഗരസഭാധ്യക്ഷ പ്രമീള ശശിധരൻ പങ്കെടുത്തതാണ് കഥനയ്ക്ക് തിരികൊളുത്തിയത്. പ്രമീള ശശിധരനെതിരെ നടപടി വേണമെന്നാണ് BJPയിലെ ഒരു വിഭാഗം സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന ചടങ്ങിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം പ്രമീള ശശിധരനും പങ്കെടുത്തത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബഹിഷ്കരിക്കാൻ BJP ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കെയാണ് പ്രമീള ശശിധരന്റെ നടപടി എന്നതും ശ്രദ്ധേയമാണ്. രാഹുലിനൊപ്പം വേദി പങ്കിടരുത് എന്നാണ് പാർട്ടി തീരുമാനമെന്ന് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് നഗരസഭാ ചെയർപേഴ്സൺ പ്രവർത്തിച്ചുവെന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്. ഇവർക്കെതിരെ നടപടി വേണമെന്ന് ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കോർ കമ്മിറ്റിയിലും വിഷയം ചർച്ചയായിട്ടുണ്ട്. പ്രമീള ശശിധരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് C krishnakumar ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാലക്കാട് BJPയിൽ ഏറെ നാളായി ചേരിപ്പോര് ശക്തമാണ്. കൃഷ്ണകുമാർ പക്ഷം നടത്തിയ ലാബ് നിർമ്മാണ ഉദ്ഘാടന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സണെ ക്ഷണിക്കാത്തതും വിവാദമായിരുന്നു. രാജ്യസഭാ അംഗം PT ഉഷയാണ് ബയോമെഡിക്കൽ ലാബ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉഷയുടെ ഫണ്ടിലെ പണം ഉപയോഗിച്ചതിനാലാണ് അവരെ ക്ഷണിച്ചത് എന്നായിരുന്നു ന്യായീകരണം. എന്നാൽ ചെയർപേഴ്സണെ ക്ഷണിക്കാത്തതിൽ മറുപടി ലഭിച്ചതുമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്ന മുറുമുറുപ്പ് സംസ്ഥാന നേതൃത്വത്തിനും തലവേദനയായിട്ടുണ്ട്. സംസ്ഥാനത്ത് BJP ഭരിക്കുന്ന ഏക നഗരസഭയാണ് പാലക്കാട്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ C krishnakumar പരാജയപ്പെടാൻ ഇടയാക്കിയത് പ്രമീള ശശിധരന്റെ നീക്കങ്ങളാണ് എന്ന വിമർശനവും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. നിലവിലെ വിവാദങ്ങളോട് പ്രമീള ശശിധരൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രമീളയ്ക്കെതിരെ നടപടിയെടുത്താൽ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ നടപടിയെടുത്തില്ലെങ്കിൽ പാർട്ടി ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടത്തിയ പ്രതിഷേധങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. ഇതോടെയാണ് ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിനോട് നടപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. MLAക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത പ്രമീള ശശിധരൻ BJP സംസ്ഥാന സമിതി അംഗം കൂടിയാണ്. വിഷയത്തിൽ സംസ്ഥാന സമിതിയെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും എന്ത് നടപടി വന്നാലും സ്വീകരിക്കാൻ തയ്യാറാണെന്നുമാണ് ഇവരുടെ നിലപാട്. MLAക്കൊപ്പം പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് പാർട്ടി വാക്കാലോ രേഖാമൂലമോ നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ് അധ്യക്ഷയുടെ നിലപാട്. നഗരസഭാധ്യക്ഷ എന്ന നിലയിൽ വാർഡ് കൗൺസിലർ ക്ഷണിച്ചതിനാലാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നും ഇവർ പറഞ്ഞു. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ പ്രമീള പാർട്ടി വിട്ട് Congress ഇൽ ചേരില്ലെന്നും വ്യക്തമാക്കി. അതേസമയം പ്രമീള ശശിധരൻ വലിയ പ്രവൃത്തി പരിചയമൊന്നുമില്ലാത്ത നേതാവാണെന്നും അതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുമായിരുന്നു മുതിർന്ന BJP നേതാവായ ശിവരാമന്റെ പ്രതികരണം.